എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വാഴപ്പിണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ വട്ടത്തിൽ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലുള്ള നാരുകൾ നമ്മുടെ വിരലിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വട്ടത്തിൽ അരിഞ്ഞത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. തോരനിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. തോരൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്നപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ഉണക്കമുളകും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ചൂടായി വന്ന ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വാഴപ്പിണ്ടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങയുടെ കൂട്ടുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ച് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. 2-3 മിനിറ്റ് സമയമെടുത്ത് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വാഴപ്പിണ്ടിയൊക്കെ നല്ലപോലെ വെന്ത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ അടച്ച് വെച്ചാൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. എന്നിട്ട് തുറന്ന് വെച്ച് ഇതേപോലെ 2-3 മിനിറ്റ് ഇതേപോലെ തുറന്ന് വെച്ചാൽ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും ആയിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.